നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതാണ്, ഈ വലിയ കെട്ടിടമാണ് distillery. ഇതിനെപ്പറ്റിയാണ് നമുക്കിനി പറയാനുള്ളത്. കാനഡയിലെ മദ്യവ്യവസായം അതിന്റെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്കും വളർന്നുവരുന്ന വിപണി പ്രവണതകൾക്കും പേരുകേട്ടതാണ്. പരമ്പരാഗതമായി ബിയറിനും കനേഡിയൻ വിസ്കിക്കും പേരുകേട്ടതാണെങ്കിലും വൈൻ, മറ്റു സ്പിരിറ്റുകൾ എന്നിവയുടെ ഉൽപ്പാദനത്തിലും ഇത് വളരെയധികം ശ്രദ്ധ നേടുന്നു. പ്രാചീന കാലത്തു നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്തെന്നാൽ, ഇന്ന് ഇതിവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഡൈനിങ് ഏരിയയാണ്. ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ ഈ സ്ഥലം ഉപയോഗിക്കുന്നു. കനേഡിയൻ distillery വ്യവസായത്തിന് സമ്പന്നമായൊരു ചരിത്രമുണ്ട്. ഇത് കാർഷിക ആവശ്യകതകളിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് ഒരു ആഗോള ശക്തിയായി വളർന്നു മാറിയതാണ്. പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളുടെ തുടക്കത്തിൽ ധാന്യങ്ങൾ കേടാകുന്നത് ഒഴിവാക്കാൻ മില്ലുകൾ അധിക ധാന്യങ്ങൾ വാറ്റിയെടുത്തിരുന്നു. ഈ ആദ്യകാല വിസ്കികളിൽ മിക്കതും പരിക്കൻ അല്ലെങ്കിൽ അധികം പഴക്കമില്ലാത്ത ഗോതമ്പ് വിസ്കികളായിരുന്നു.